മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ ചർച്ചയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. പതിവ് പോലെ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വിൻസേഷ്യൻ സഭാംഗവും ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായ സിസ്റ്റർ ഡോക്ടർ ഡോണ തോട്ടത്തിലാണ്. സിസ്റ്ററെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം സിസ്റ്റർ. സിസ്റ്റർ, പ്രായമായവരെ വളരെ ബഹുമാനത്തോടും ആദരവോടും കൂടി കാണുന്ന ഒരു സംസ്കാരമാണ് നമുക്കുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു കൾച്ചറിലുള്ള മാറ്റമാണോ അതോ നമ്മുടെ സമയമില്ലായ്മ മൂലമാണോ നമുക്ക് അവരെ വേണ്ടത്ര പരിഗണിക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവരെ എങ്ങനെയാണ് അവരുടെ ഒരു ജീവിത രീതി അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് നമുക്ക് വേണ്ടത്ര രീതിയിൽ സംരക്ഷിക്കാൻ സാധിക്കുക?
തീർച്ചയായിട്ടും നമ്മളോരോരുത്തരും കടന്നു പോകേണ്ട ഒരു കാലഘട്ടം കൂടിയാണ് വാർദ്ധക്യകാലം എന്ന് പറയുന്നത്. നമുക്കറിയില്ല, നേരത്തെ വിളിച്ചാൽ പോകേണ്ടി വരും വാർദ്ധക്യം എത്തുന്നതിന് മുൻപേ തന്നെ. എങ്കിൽ പോലും നമ്മൾ ഒരു വാർദ്ധക്യകാലം എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഫിസിയോളജിക്കലായിട്ട്, അതായത് നമ്മുടെ ശാരീരികമായിട്ട് ഉള്ള ആ ആക്ടിവിറ്റിയിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു ഊർജത്തിൻ്റെ ലെവലിൽ അതിലൊരു ഡിക്ലൈൻ സംഭവിക്കുന്നു, അത് കുറയുന്നു. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള കണ്ടീഷൻസിൽ പലതിലും, കാരണം ഇമോഷൻസ് കാര്യങ്ങൾ, വൈകാരിക അവസ്ഥയിൽ സാരമായിട്ടുള്ള വ്യതിയാനം സംഭവിക്കുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് കോഗ്നിറ്റീവ് ഫാക്ടേഴ്സ്, അതായത് നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ചിന്താരീതികൾ, മനോഭാവങ്ങൾ, എക്സിക്യൂട്ടീവ് കപ്പാസിറ്റി, കാര്യങ്ങളെ ക്രോഡീകരിക്കാനുള്ള ഒരു കഴിവ്, സഹിഷ്ണുത, അതോടൊപ്പം തന്നെ പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു കഴിവിൽ കുറവ് വരാം, മെമ്മറിയിൽ ഇഷ്യൂസ് വരുന്നു. അപ്പം ഏതെല്ലാം രീതി നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഒരു ഡിക്ലൈൻ സംഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു മാന്ദ്യം സംഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം ഒരു വളർച്ച അതതിൻ്റേതായിട്ടുള്ള അതിൻ്റെ ഒരു മാക്സിമം ലെവലിലെത്തി, അതിനുശേഷം പിന്നീട് അങ്ങ് വളർച്ചയിലേക്ക് പോകുന്നില്ല, പതുക്കെ പതുക്കെ അത് താഴ്ചയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു കാലഘട്ടത്തിൽ അവർക്ക് ഏറെ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് പരിചരണം എന്ന് പറയുന്നത്. അപ്പം ഈ മാനസിക ആരോഗ്യ രംഗവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് പഠിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു ജെറിയാട്രിക് തെറാപ്പി, ജെറിയാട്രിക് കൗൺസിലിംഗ് എന്നൊക്കെ പറയുമ്പോൾ അവിടെ കൂടുതലും നമ്മൾ പറയുന്നത് ഒരു സഹാനുഭൂതിയോടുകൂടി അല്ലെങ്കിൽ ഒരു സഹിഷ്ണുതയോടുകൂടി അവരെ കേൾക്കാൻ, അവരെ പരിചരിക്കാൻ നമുക്കുണ്ടാകേണ്ട ഒരു തുറവിയാണ്. അപ്പോൾ അത് നമുക്കത് മനുഷ്യ സഹജമായിട്ട് കിട്ടേണ്ട ഒരു കാര്യമാണ്. സഹാനുഭൂതിയോടുകൂടി നമ്മളെ ഇത്രയും വളർത്തിയ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ തൻ്റെ ജീവിതം കൊണ്ട് ഈ ലോകത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്ത, സംഭാവന ചെയ്തവരെ നമ്മൾ നന്ദിയോടുകൂടി അവരെ പരിപാലിക്കുന്നു.
ഉം.
അപ്പോൾ അത് ആ പരിപാലിക്കപ്പെടണം എന്നുള്ളത്, അല്ലെ പരിപാലിക്കേണ്ടതാണ് എന്നുള്ളത് അവരുടെ അവകാശമാണ്.
ഉം.
നമുക്കത് നിഷേധിക്കാൻ അർഹതയില്ല. അതേപോലെ തന്നെ അവരെ വേണ്ട രീതിയിൽ പരിപാലിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കടമയാണ്. അപ്പോൾ ഒരു അവകാശവും കടമയും ചേർത്തിണക്കുന്ന ഒരു സംവിധാനം, അതിലനുഭവിക്കേണ്ട മാനസിക സ്വസ്ഥത, ഇതാണ് തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ ഓർക്കേണ്ടതായിട്ടുള്ളത്.
ഉം. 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 ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഈ വാർദ്ധക്യത്തിലെത്തുന്തോറും നമ്മൾ കുഞ്ഞുങ്ങളെ പോലെ ആകുന്നു. അപ്പം നമ്മളെ സംരക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നോക്കിയിരുന്ന ആളുകൾ തന്നെയാണ് വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടികളെ പോലെ പെരുമാറുന്നത്. പക്ഷെ അത് നമുക്ക് മുതിർന്നവർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളൊരു കാരണമുണ്ട്. അവരുടെ പെരുമാറ്റ രീതികളെ നമ്മൾ അരോചകമായിട്ട് കാണുകയാണ്. അത് വളരെയധികം പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കാണ് ചില കേസസ് വരുന്നത് ഞാൻ ഓർത്തു പോകുന്നത്. ഒരിക്കൽ 4 മക്കളും അവരുടെ മരുമക്കളും എല്ലാമായിട്ടാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു അമ്മച്ചിയെ കൊണ്ടുവരുന്നത്. അപ്പം അമ്മച്ചിയെ കൊണ്ടുവന്നിട്ട് അവർ പറയുന്നൊരു കാര്യം കടുംപിടുത്തമാണ് സിസ്റ്ററെ, ഒരു കാര്യം അംഗീകരിക്കത്തില്ല.
ഉം.
കുറച്ച് നാൾ ഒരു മകനാണ് നല്ലതെന്ന് പറഞ്ഞ് അവരുടെ കൂട്ടത്തിൽ നിൽക്കും. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും അവിടെ വലിയ പ്രശ്നങ്ങളായി. നിങ്ങളെന്നെ സ്നേഹിക്കുന്നില്ല, അവഗണിക്കുന്നു, നിങ്ങളെൻ്റെ കുറ്റം പറയുന്നു, എന്നെ വലിയ ഭാരമായിട്ട് തോന്നുന്നു എന്ന് പറയുന്നു. അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. അടുത്ത മോൻ്റെ അടുത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ മോളുടെ അടുത്തേക്ക് പോകുന്നു. അവിടെയും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കുറ്റങ്ങൾ പറയുന്നു. അപ്പോൾ എപ്പോഴും ഒരു അവഗണിക്കപ്പെടുന്നു എന്നൊരു ചിന്ത, എന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നൊരു ചിന്തയാണ്.
ഉം.
അപ്പോൾ ഇതുകൊണ്ട് ഇവർ മടുത്തു.
ഉം.
അപ്പോൾ ഇവർ പറഞ്ഞു, ഓക്കെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല, നമുക്കൊരു പണി ചെയ്യാം, നമുക്ക് ആരുടെയെങ്കിലും അടുത്തൊന്ന് പോയി സംസാരിക്കാം എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അറിയുന്ന അവരുടെ തന്നെ ഒരു ഇടവക വികാരിയച്ഛൻ്റെ അടുത്ത് പോകുന്നു.
ഉം.
സംസാരിക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കും അച്ഛന് മനസ്സിലായത്, നമ്മൾ ചില കാര്യങ്ങൾ നമ്മളൊരു അഡ്വൈസ് മാത്രം കൊടുത്തു വിട്ടിട്ട് കാര്യമില്ല.
ഉം.
ഇതിൽ രണ്ട് കൂട്ടരെയും കേൾക്കാനും അവർക്ക് ആവശ്യമായിട്ടുള്ളൊരു രീതിയിൽ ഒരു മാനസികമായിട്ടുള്ളൊരു സ്വസ്ഥത അനുഭവിക്കാൻ രീതിയിൽ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഇൻ്റർവെൻഷൻ ആവശ്യമാണെന്ന് മനസ്സിലായി നമ്മുടെ അടുത്തേക്ക് വിട്ടതാണ്. അപ്പോൾ വന്നു കഴിയുമ്പോഴത്തേക്കും പറയുന്നൊരു കാര്യം, അമ്മച്ചിയുടെ ഒരു വേർഷൻ എന്ന് പറയുന്നത്, സിസ്റ്ററെ എന്നെ ഇവരൊക്കെ ഉപയോഗിച്ചു കരുവേപ്പില പോലെ ഇപ്പോൾ വലിച്ചെറിയുവാണ്.
ഉം.
അപ്പം അമ്മയെ സംബന്ധിച്ചിടത്തോളം അമ്മയ്ക്ക് അറിയാം ഇപ്പോൾ അമ്മയ്ക്ക് ഒരു കാര്യവും ചെയ്യാനായിട്ടുള്ളൊരു ഊർജ്ജമില്ല. അപ്പോൾ ഒരു ഫിസിക്കലി അത്ര കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവില്ലാതെ നിൽക്കുമ്പോൾ ഞാൻ പിന്തള്ളപ്പെടുന്നു എന്ന ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയാണ് അമ്മയെ ഇതുപോലെ കൊണ്ടെത്തിക്കുന്നത്, കുറ്റം പറയാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു മെൻ്റൽ സ്റ്റാറ്റസ് എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് അമ്മയ്ക്ക് ഡെത്ത് ആൻസൈറ്റിയാണ്. അതായത് ഞാൻ മരിച്ചു പോകുമോ എന്നൊരു ഭയമാണ്.
ഉം. ഉം.
അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു ഉത്കണ്ഠ ഉള്ളത് അമ്മയ്ക്കത് തീവ്രമായി കഴിയുമ്പോൾ അമ്മ അത് കുറ്റപ്പെടുത്തലായിട്ട് പറയുന്നതാണ്.
ഉം. ഉം.
അതുപോലെ തന്നെ ആരുടെ കൂടെയാണോ നിൽക്കുന്നത്, ആദ്യമേ ചെല്ലുമ്പോൾ മറ്റുള്ളവരുടെ എല്ലാവരുടെയും കുറ്റം പറയും.
ഉം.
കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇവരുടെ തന്നെ കുറ്റമായിട്ട് പറയും.
ഉം.
അപ്പം ഇത് അമ്മയിലുണ്ടാക്കുന്നൊരു കോൺഫ്ലിക്റ്റാണ്.
ഉം.
അത് വേണ്ട രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കവരെ സഹായിക്കാനായിട്ട് പറ്റില്ല.
ഉം.
പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അമ്മയോട്, അമ്മ ഇത് അമ്മയുടെ ഉത്കണ്ഠയുടെ ഒരു ഭാഗമാണ്, അല്ലെ ഇതിനെ ഒരു ജെറിയാട്രിക് ഡിപ്രഷൻ്റെ ഒരു ലക്ഷണമാണെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഒന്നും മനസ്സിലാവില്ല.
മനസ്സിലാവില്ല അല്ലേ? ആ.
അപ്പോൾ അവിടെ ഒരു 80-85 വയസ്സുള്ള ഒരു അമ്മയെ നമുക്ക് ശരിയാക്കി എടുക്കാനോ അമ്മയ്ക്കൊരു സൈക്കോ എഡ്യൂക്കേഷൻ കൊടുത്ത് റെഡിയാക്കി കൊണ്ടുവരാനോ സാധ്യമല്ല.
ഉം.
അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അടുത്ത അല്ലെങ്കിൽ ആരാണ് കൂടെ ജീവിക്കുന്നത് അവരതിനെ ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം പ്രായമായവർ അവരനുഭവിക്കുന്നൊരു മെൻ്റൽ സ്ട്രെസ്സുണ്ട്, അതോടൊപ്പം തന്നെ അവരെ നോക്കുന്നവരനുഭവിക്കുന്ന ഒരു മെൻ്റൽ സ്ട്രെസ്സും.
ഇപ്പൊ അവര് അല്ല, ഇപ്പൊ നമുക്കെല്ലാവർക്കും പ്രായമാകുമെന്നറിയാം. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകേണ്ടവരാണെന്നും അറിയാം. പക്ഷെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തുമ്പോൾ, വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയാണ് നമ്മളെ കൂടുതൽ നിരാശയിലേക്ക് വരുത്തുന്നത്. അപ്പോൾ അതിനെ ഒരു മറികടക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും?
തീർച്ചയായിട്ടും അത് നമ്മൾ കുറച്ചുകൂടി ഒരു സൊസൈറ്റി പരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് സാമൂഹ്യമായിട്ടുള്ള നമ്മുടെ ചില നിലപാടുകളിൽ ചില മാറ്റങ്ങൾ വരണം.
ഉം.
കാരണം ഇവരെ ഒരുമിച്ച് കൂട്ടാനുള്ള ഇപ്പോൾ ക്ലബ്ബുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഒത്തിരി ഇവരെ മൊബിലിറ്റി സാധ്യമല്ല.
ഇപ്പഴുണ്ട് കുറേയൊക്കെ. ആ. ഉം.
ഇപ്പം കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്കൊരു സ്ഥലത്ത് നിന്നും അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കാനും ഒരുമിച്ച് കൂട്ടാനൊക്കെയുള്ളൊരു കാര്യം ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇവിടേക്ക് നമുക്ക് ഒരു community health orientation for the geriatric അല്ലെങ്കിൽ എൽഡർലി പീപ്പിൾ എന്ന് പറയുന്ന ചില പദ്ധതികളൊക്കെ നമ്മൾ വിഭാവനം ചെയ്യണം. അതായത് യങ്സ്റ്റേഴ്സ് ഇങ്ങനെ പ്രായമായവരുടെ അടുത്തേക്ക് കയറി ചെല്ലാനായിട്ടും അവരോട് ഇടപെടാനൊക്കെയുള്ള ചില സുതാര്യതകളും പ്ലാറ്റ്ഫോമുകളും നമ്മളുടെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പഞ്ചായത്ത് ബേസിസിൽ അത് തുടങ്ങാനായിട്ട് സാധിക്കും, ബ്ലോക്ക് ബേസിസിൽ അത് തുടങ്ങാനായിട്ട് സാധിക്കും.
ഉം. ഉം. തുടങ്ങിയിട്ടുണ്ട് പലയിടത്തും. ഉം. ഉം.
അപ്പം തീർച്ചയായിട്ടും അതിന് ഇങ്ങനൊരു കാര്യത്തിന് നമ്മുടെ ഭരണ സംവിധാനം തന്നെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
ഉം.
ഇപ്പം ഞാൻ ചില ഇടവകളിലൊക്കെ ഞാൻ കാണാറുണ്ട്, പ്രത്യേകിച്ച് ചില സിസ്റ്റേഴ്സും അച്ഛന്മാരൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് പ്രായമായിരിക്കുന്നവരുടെ അടുത്തേക്ക് ചെല്ലുന്നു.
ഉം.
കാരണം നമുക്കറിയാം എപ്പോഴും ഒരു സോഷ്യൽ കണക്ടിവിറ്റി നമ്മുടെ ഭയത്തെ മാറ്റുന്നു.
ഉം. ഉം.
അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ചും കൂടി ഒന്ന് കോപ്പപ്പ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു കാര്യത്തോട് യോജിച്ച് പോകാനുള്ള ഒരു ഉന്മേഷം നമുക്ക് നൽകുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പം പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം ഓർത്ത് നോക്കിയാൽ ഒരു കാലത്ത് അവർ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ, അതെ, അതെ.
അപ്പം ഇന്ന് അവർക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യം അതിനെ അനുവദിക്കുന്നില്ല.
ഉം.
അവർ ഉള്ളിലായി പോകുന്നു, ഒരു മുറിക്കുള്ളിൽ ഒരു ബെഡിലായി പോകുന്ന ഒരവസ്ഥ.
ഉം.
അവരുടെ കാണുന്ന മുഖങ്ങൾ വളരെ റെയറായിട്ട് ചിലപ്പോൾ ആ വീട്ടിലുള്ളവരുടെ ആയിരിക്കാം കാണുന്നത്.
ഉം. ഉം.
അപ്പം അത് പുറത്തേക്ക് അതായത് അവരുടെ അടുത്തേക്ക് ചെല്ലാനുള്ള ചില സാംസ്കാരിക സാമൂഹ്യ സന്നദ്ധ സംഘടനകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുന്നത് നല്ലതാണ്.
ഉം. ഉം.
അപ്പോൾ അവിടേക്കാണ് ഈ പാലിയേറ്റീവ് കെയർ പോലെയുള്ള കാര്യങ്ങൾ.
ആ. പകൽ വീടുകൾ എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഇപ്പോൾ.
അത്
പണ്ട് കാലഘട്ടങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അയൽപക്കത്തുള്ള ആളുകളുമായിട്ടുള്ള ഒരു സഹകരണം, സംസാരം, ഒരുമിച്ച് കൂടിയിരിക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതുപോലും ഇല്ലാത്തൊരവസ്ഥയാണ്. വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടേണ്ട ഒരു അവസ്ഥയിലേക്ക് വൃദ്ധജനങ്ങളായി പോകുന്നുണ്ട്. അപ്പോൾ ഉം.
പിന്നെ ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇപ്പം ടെക്നോളജിക്കലിയൊക്കെ പല കാര്യങ്ങളും കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു അല്ലേ?
ഉം ഉം ഉം
അപ്പോൾ ഒരു കൂടുതൽ നമ്മൾ പറയുന്നൊരു ടെക്നിക്കൽ ബെഡുകൾ അല്ലെങ്കിൽ നമ്മൾ ന്യൂ ടെക് ബെഡ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ക്രിയേറ്റീവ് ഫോംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം ഉം. ഉം.
കാരണം അവർ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ അവർക്ക് കാണാനും കേൾക്കാനും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ചലനങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ ചലനങ്ങൾ കൊണ്ട് പോലും പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യകളുള്ള വിഷ്വൽസുള്ള ചില പ്രോഗ്രാമുകൾ കാര്യങ്ങളൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഇപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ അല്ല. അതാണ് നമ്മൾ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അതെ അതെ അതെ. ഉം ഉം. ഉം.
കാരണം ഫിനാൻഷ്യലി ഇതിനൊക്കെ കുറച്ച് ബർഡൻസ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം, അല്ലാത്തവരവിടെയുണ്ട്. അപ്പോൾ അവിടെയാണ് നമുക്ക് സാമൂഹ്യ പ്രതിബദ്ധത കൂടുതലുണ്ടാകേണ്ടത്.
ഉം. ഉം ഉം.
12 വർഷത്തെ ആത്മീയ ജീവിതയാത്ര വിജയകരമായി മുന്നേറുമ്പോൾ Goodness TV പ്രേക്ഷകർക്കായി ഞങ്ങളുടെ പുതിയ ഉദ്യമം സാഭിമാനം സമർപ്പിക്കുന്നു. Goodness TV ഇനി മുതൽ OTT പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്നു. ഇനി മുതൽ OTT പ്ലാറ്റ്ഫോമായ ആൻഡ്രോയിഡ് TVയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
കുഞ്ഞുങ്ങളെ വളർത്താനുള്ള പല രീതികളും പഠിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവരെ എങ്ങനെയാണ് വളർത്തിക്കൊണ്ടുവരേണ്ടത്. പക്ഷെ അതേപോലെ തന്നെ നമുക്ക് കൃത്യമായി അറിഞ്ഞിരിക്കേണ്ട ഒരു മേഖലയല്ലേ വാർദ്ധക്യത്തിലുള്ളവരെ എങ്ങനെ പരിപാലിക്കണമെന്നുള്ളത് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ഇപ്പോൾ ജെറിയാട്രിക് കൗൺസിലിംഗ്, ജെറിയാട്രിക് നഴ്സിംഗ് മുതലായിട്ടുള്ള അല്ലെങ്കിൽ ഈ കെയർ ടേക്കിംഗ് ഫെസിലിറ്റീസ് അങ്ങനെയൊക്കെയുള്ള ചില പാഠ്യപദ്ധതികൾ ഉണ്ട്. ഇതുപോലെ സ്കിൽ ഡെവലപ്മെൻറ്റുകളൊക്കെയുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു പരിധിവരെയൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷേ എത്രമാത്രം ഇതെല്ലാം നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്.
അതാണ്. ഉം.
ഇപ്പോൾ നമ്മൾ ചിലപ്പം പറയും ഈ കോഫാക്ടർ ഡിപ്രഷൻ അല്ലെങ്കിൽ കോഫാക്ടർ സ്ട്രെസ് എന്ന് പറയും.
ഉം.
അതായത് നമ്മൾ ഇതുപോലെയുള്ള ആൾക്കാരെ നോക്കിക്കൊണ്ട് കുറേ നാളുകൾ കഴിയുമ്പോൾ ഡെസ്പായി പോകുന്നു, ബേൺ ഔട്ടായി പോകുന്ന ചില കണ്ടീഷൻസൊക്കെ ഉണ്ട്.
ഉം. ഉം.
ഇപ്പം എനിക്ക് ചില കേസുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ 10-60 വയസ്സ് പ്രായമുള്ള ചില സ്ത്രീകൾ അല്ലെങ്കിൽ അവരുടെ മക്കളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർ പറയണത്, അതായത് കേഴ്സിങ് വേർഡ്സ് കേട്ടിട്ട്, അതായത് ശാപവാക്കുകൾ കേട്ട് ഇവർ പേടിച്ചു പോകുന്നു.
ഉം. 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 ഉം.
അല്ലെങ്കിൽ ഇവരുടെ മക്കളുടെ ഒരു നല്ലൊരു കൗമാരപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു യൗവന കാലത്തിലേക്കൊക്കെ കടക്കുമ്പോഴാണ് മാതാപിതാക്കൾ വൃദ്ധരാകുന്നത്. അപ്പോൾ അവരവിടെ കിടന്നുകൊണ്ട് നിന്നെ നിന്റെ മക്കൾ നോക്കില്ല, നീ ഇതുപോലെ നരകിക്കും എന്നൊക്കെ പറയുമ്പോൾ ഈ ശാപവാക്കുകൾ ഇവരെ ഒറ്റപ്പെടുത്തുന്നുണ്ട് പിന്നെയും.
ഉം. അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ
ചിലപ്പോ ഒരാളായിരിക്കും അവരെ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ അവരുടെ പരിചരണം ഒരാളിലായിരിക്കും. പക്ഷെ ആ ആളിങ്ങനെ കേട്ട് ചിലപ്പോ കുറേ വർഷങ്ങൾ കിടപ്പ് രോഗികളായി പോകുന്ന ചില ആളുകളുണ്ട്. അവരെ നോക്കുന്നവരുടെ മാനസികമായിട്ടുള്ള ഒരു സമ്മർദ്ദം വളരെ.
വളരെ വലുതാണ്.
ഉം.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ചില സൊസൈറ്റികൾ അല്ലെങ്കിൽ വോളണ്ടറി സർവീസുകളൊക്കെ നമ്മൾ മുന്നോട്ട് വരേണ്ടതായിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരാളുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറയുകയാണ് ചെയ്തത്, അപ്പനെയും അമ്മയും നോക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ജോലി ഉപേക്ഷിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ പക്ഷേ എനിക്ക് എൻ്റെ ഭാര്യയോട് നിൻ്റെ ജോലി ഉപേക്ഷിച്ച് എൻ്റെ അപ്പനെയും അമ്മയും നോക്കാൻ പറയാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉം.
അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഈ പറയുന്ന ഒരു 24 അവേഴ്സും ഇവരുടെ കൂട്ടത്തിൽ തന്നെ ജീവിക്കേണ്ടതായിട്ട് വരുന്നു.
ഉം.
എൻ്റേതായിട്ടുള്ള ഒരു കുടുംബത്തിൻ്റെ, ഇപ്പം നമുക്കറിയാം ഓരോ കുടുംബങ്ങളും വികസിച്ച് വരുമ്പോഴത്തേക്കും ഒരു ഇന്നർ ലൈൻ ഔട്ടർ ലൈൻ എന്ന് പറയുന്ന ഒരു രൂപീകരണമുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ്, സോ അവരൊരു കുടുംബം തുടങ്ങുന്നു, അവരിലൊരു റൗണ്ട് ഒരു ലൈൻ വരയ്ക്കപ്പെട്ടിരിക്കുകയാണ്.
ഉം. ഉം.
പിന്നീട് അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ, അപ്പോൾ അവിടെ ഒരു ഇന്നർ ലൈൻ വന്നു.
ഉം.
പിന്നീട് ഇവരുടെ ഈ ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ അപ്പനും അമ്മയെന്ന് പറയുന്നത് ഔട്ടർ ലൈനാണ്.
ഉം.
അപ്പോൾ അവർക്ക് ഉടനെ ഇവരുടെ ഈ ഇന്നർ ലൈനിലേക്ക് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദുഷ്കരമാണ്.
പക്ഷെ അത് കെയറിയുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്.
അതാണ് നമ്മൾ ഈ ഒരു എൻമെഷ്മെൻ്റ് എന്നൊക്കെ പറയും.
ആ.
അപ്പോൾ അതായത് ഫാമിലി തെറാപ്പിയിലൊക്കെ നമ്മൾ പറയുന്നൊരു കാര്യമാണ്.
ഉം. ഉം.
അതായത് മേർജ് ചെയ്ത് പോയിട്ട് കൂട്ടി കലർത്തപ്പെട്ട് പോയിട്ട് എവിടെയാണൊരു ഡിമാർക്കേഷൻ വരയ്ക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ.
മനസ്സിലാക്കുന്നില്ല.
അപ്പം ചിലപ്പോഴൊക്കെ ഇങ്ങനെ വാർദ്ധക്യത്തിലെത്തിയിരിക്കുന്ന മാതാപിതാക്കളെയും മുതിർന്നവരെയും നോക്കേണ്ടി വരുമ്പോൾ ചിലർ ഇതേപോലെ അവരുടെ ഫാമിലിയിൽ നിന്ന് വിട്ടുപോകുന്നു, അത്
ആ. ഉം. വിട്ടുപോകുന്നു. അതുപോലെ ഇവര് അങ്ങോട്ട് കേറിയിട്ടുള്ള പ്രശ്നങ്ങളും നമ്മൾ കണ്ടുവരുന്നുണ്ട്.
ഉണ്ടാകുന്നുണ്ട്. ഇപ്പം ചിലപ്പോഴൊക്കെ ചിലർ പറയാറുണ്ട് ഭയങ്കര സ്ട്രിക്റ്റ് ആകുന്നു, അതായത് അവർക്ക് ഒരു വല്ലാത്തൊരു റിജിഡിറ്റി ആ ഒരു സമയത്ത്.
ഉം. ഉം.
ഇപ്പം നമുക്ക് കിട്ടിയൊരു കേസിൽ അവർ പറയുന്നൊരു കാര്യം, സിസ്റ്റർ കുക്കറിലിട്ടൊരു സാധനം വേവിക്കാൻ പറ്റില്ല.
ഉം.
അമ്മ പറയണത് കുക്കറിലിട്ട സാധനം എനിക്ക് വേണ്ട, എനിക്ക് പ്രശ്നം വരും, ക്യാൻസർ വരും, അതുകൊണ്ട് എനിക്ക് അടുപ്പിൽ തന്നെ വെച്ച് വേവിച്ച് തരണം.
ഉം.
മിക്സിയിലിട്ട് അരയ്ക്കാൻ പാടില്ല, കല്ലിൽ വെച്ച് തന്നെ എനിക്ക് അരച്ച് സാധനങ്ങൾ തരണം.
ഉം.
പിന്നെ അതുപോലെ തന്നെ AC ഇടാൻ പാടില്ല. എനിക്കങ്ങ് ചൂടെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും ഇരുന്ന് എനിക്ക് വീശി തരണം, എനിക്ക് വീശാൻ പറ്റണില്ല.
അതുപോലെ മെഡിസിൻ കഴിക്കുന്ന കാര്യത്തിലും ഡോക്ടേഴ്സിനെ കാണുന്ന അവർക്ക് തന്നെ അവര് രോഗങ്ങൾ കണ്ടെത്തുകയാണ് അല്ലേ?
ഒരു ഡോക്ടേഴ്സ് ഷോപ്പിംഗ് സിൻഡ്രോം എന്ന് നമ്മൾ പറയും.
അങ്ങനത്തെ ഒരു ഉം. ഉം. ഉം.
അതായത് ഒരു ഡോക്ടറെ കണ്ടു, അപ്പോൾ പറയും ഇല്ല ഇല്ല, ആ ഡോക്ടറിന് അതിൻ്റെ മരുന്ന് അത്ര ശരിയായെന്ന് തോന്നണില്ല, എനിക്ക് അപ്പോഴേ ഇരിക്കാൻ പറ്റണില്ല, കിടക്കാൻ പറ്റണില്ല.
അതെ, അതെ, അതെ. ഉം.
അപ്പം നമ്മൾ ഓർക്കണം, പ്രായമായവരിൽ അപ്പോൾ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു നമ്മുടെ ഫിസിയോളജിക്കൽ കണ്ടീഷൻ മാറുന്നുണ്ട്, ഊർജം കുറയുന്നു, ആരോഗ്യം കുറയുന്നു.
ഉം. ഉം. അത് ആകുന്നതോടൊപ്പം തന്നെ നമ്മൾ പഠിച്ചിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ?
അപ്പോൾ
ഉം, ഉം.
തീർച്ചയായിട്ടും. ഇപ്പം അതുപോലെ തന്നെ ടീച്ചർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇൻവോൾവ്മെൻ്റ് ആകാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക.
ആ, അതെ, അതെ, അതെ.
ഇപ്പം അവിടെയൊക്കെയാണ് നമ്മുടെ കുടുംബങ്ങളിലൊക്കെ പ്രായമായവർ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർ, കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ, നാമം ജപിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇപ്പോൾ ഇതേപോലെ മക്കളുടെയും കൊച്ചുമക്കളുടെയൊക്കെയും നന്മ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഓ ഇത്രയും കാലം എനിക്ക് ജീവിക്കാനായിട്ട് പറ്റിയല്ലോ എന്നൊക്കെ ഓർത്തേണ്ടൊരു ഹാപ്പിനെസ് ആൻഡ് കൃതജ്ഞത, അതായത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് അവരിലുണ്ടാകുകയാണെങ്കിൽ ഈ ഒരു വാർദ്ധക്യകാലത്തെ നമുക്ക് നല്ലൊരു രീതിയിൽ വളരെ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും.
ഉം. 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 ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് ഒരു എൽഡർലിയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുൻപ് തന്നെ, ആ ഒരു പ്രായത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെയുള്ള അസ്വസ്ഥതകളും ലിമിറ്റേഷൻസും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതൊന്ന് അറിയാനായിട്ട് പരിശ്രമിക്കുക.
ഉം, ഉം. ആ, അതെ, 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 അതെ. ആ. ഉണ്ട്. ഉം. ഉം, ഉം.
അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ചില കേസുകളിൽ മക്കൾക്ക് വേണ്ടതായിട്ടുള്ള ഇപ്പോൾ സ്വത്ത് വിഭജനം പോലെയുള്ള കാര്യങ്ങൾ, അപ്പോൾ ബോധവും ബുദ്ധിയൊക്കെ ഉള്ളപ്പോഴത്തേക്കും തന്നെ മക്കൾക്ക് അവരർഹിക്കുന്ന രീതിയിലുള്ള ഭാഗങ്ങൾ, വീതങ്ങൾ കൊടുക്കാനായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്.
ഉം. ഉം, ഉം. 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 ഉം.
അല്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ വാർദ്ധക്യകാലത്ത് ഇവരെ നോക്കാൻ ആരും ഉണ്ടാവില്ല. കാരണം മക്കൾ തമ്മിൽ സ്വത്തിനും കാര്യങ്ങൾക്കും കടിപിടി കൂടുന്ന ഒരു കാഴ്ചയും കാലഘട്ടവും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്.
ഉം. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഉം. ഉം.
ഇതോടൊപ്പം തന്നെ വേറൊരു കാര്യം, മക്കൾ പലരും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു.
ഉം, ഉം.
ഇപ്പോൾ ജോലിക്കായിട്ടും പഠനത്തിനായിട്ടും അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പോകുമ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന പ്രായമായവർ, വാർദ്ധക്യ ദിശയിലുള്ളവർ ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരെ നോക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ എത്രമാത്രം ഉണ്ട്, അതൊക്കെ നമ്മൾ വളരെ കൂലങ്കഷമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം. ഉം, ഉം. അതെ, അതെ, അതെ.
ഇവിടെ നമ്മൾ വലിയ ഒരു രീതിയിലുള്ളൊരു മാക്രോ ഇഫക്റ്റീവ് സിസ്റ്റം, അതിനേക്കാൾ കൂടുതൽ ഒരു മൈക്രോ ഇഫക്റ്റീവ് സിസ്റ്റം കൊണ്ടുവരേണ്ടതുണ്ട്.
ഉം. ഉം.
ഇപ്പം ചില കുടുംബങ്ങൾ, ഞാൻ എനിക്കറിയാവുന്നൊരു വ്യക്തി, അവർ തുടങ്ങി വെച്ചിരിക്കുന്നൊരു പ്രസ്ഥാനമാണ് അവരുടെ ഒരു ഹാപ്പി വില്ല.
ഉം, ഉം. ഉം. ഉം.
അതായത് അവർ ഒരു 5-6 കുടുംബങ്ങളുണ്ട്, ഒരു 10ഓളം കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിൽ അവരവരുടെ ആ ഒരു പ്ലോട്ടുകളൊന്ന് ക്രമീകരിച്ചിട്ട് അതിനനുസരിച്ചുള്ളൊരു രീതിയിലേക്ക് അത് മാറ്റി.
ഉം. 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 ഉം.
അതിനുശേഷം അവരുടെ അപ്പനും അമ്മയൊക്കെ ആ ഒരു പ്ലോട്ടുകളിലാണ് താമസിക്കുന്നത്.
ആ, ആ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു കോമൺ ഫങ്ഷൻ വരികയാണ് അവിടെ.
ഉം.
ഒരു common kitchen, common refectory system, common food system, ഒരു കോമൺ ചികിത്സാ രീതിയിലുള്ള ഒരു സിസ്റ്റമൊക്കെ വരികയാണ്.
ഉം. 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 ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനത്തെ ഒരു സിസ്റ്റത്തിലേക്കൊക്കെ ഇനി മാറേണ്ടതായിട്ടുണ്ട്.
ഉം.
പിന്നെ മനസ്സിലാക്കേണ്ടത്, പ്രായമായവരെ ബേർഡനായിട്ട് കാണുന്ന ഒരു കൾച്ചറിൽ നിന്ന് നമ്മൾ മാറണം.
അതെ, അതെ. ഉം.
അപ്പോൾ അവിടെ ഈ ചില സ്കൂളുകൾ കൊളാബറേറ്റ് ചെയ്ത് നമ്മുടെ എൽഡർലി ഹോംസുകൾ വിസിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിനെ അവർ അഡോപ്റ്റ് ചെയ്തിട്ട് ആ പഞ്ചായത്തിലുള്ള ചില കുടുംബങ്ങളിലെ വാർദ്ധക്യത്തിലുള്ളവരെ ഗ്രൂപ്പുകളായിട്ട് തിരിച്ച് കുട്ടികളെ കൊണ്ടുപോകുന്നു.
ഉം. ഉം.
സോ അതിനെയൊക്കെ നമ്മൾ എൻകറേജ് ചെയ്യേണ്ട ഒരു കാലഘട്ടമായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം. ഉം.
കാരണം ചില സ്കൂളുകളുടെ പ്രോജക്റ്റുകളിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രായമായവർ, അതുപോലെ തന്നെ കിടപ്പ് രോഗികൾ, അങ്ങനെയൊക്കെയുള്ളവരെ
അതെ, അതെ. ആ. അവരൊക്കെ നേരിട്ടുള്ള അനുഭവം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം.
കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ പലപ്പോഴും പറയും കുട്ടികൾ ഇതേപോലെ മൊബൈലിലേക്കും ടിവിയിലേക്കൊക്കെ അഡിക്റ്റഡായി പോകുന്നു, അല്ലെങ്കിൽ അവരൊരു വിഷ്വൽ പ്ലാറ്റ്ഫോമിലേക്കൊക്കെ കടന്നു പോരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു വെർച്വൽ പ്ലാറ്റ്ഫോമിൽ കുട്ടികൾ സ്റ്റക്കായി പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതേപോലെയുള്ള ബദൽ സംസ്കാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും.
അതെ, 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 അതെ.
പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈവ്ലിഹുഡ്, അതായത് ഒരു ജീവനുള്ള ഒരു വ്യക്തിയാണത്, അല്ലെങ്കിൽ വികാരങ്ങളും വിചാരങ്ങളും അവർക്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഉം, ഉം. അതെ, അതെ, അതെ. അത് പറഞ്ഞപ്പോഴാണ്, അതായത് കൃത്യമായൊരു ചിന്താ രീതിയിലൂടെ അതിലൂടെ പോവാൻ ഇവർക്ക് സാധിക്കില്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല,
പലപ്പോഴും പല ചിന്തകളിലൂടെയും കടന്നു പോകുന്ന
നമ്മൾ അതിനാണ് ഈ കോഗ്നിറ്റീവ് ഡിക്ലൈൻ എന്ന് പറയുന്നത്.
ഉം.
അതുപോലെ തന്നെ ഇമോഷണൽ,
അവരുടെ ശാരീരികമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ തന്നെയാണോ ഇതിനും?
ഇതിൻ്റെ അകത്ത് ശാരീരിക ബുദ്ധിമുട്ടുകളേക്കാൾ ഉപരിയായിട്ട് അവരുടെ ചിന്താ രീതിയിലുള്ള കോഗ്നേറ്റീവ്, അതായത് നമ്മൾ പറയുന്നത് നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് ഈ ഇപ്പോൾ ഈ ഡിമെൻഷ്യ, അൾഷിമേഴ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഡീജനറേറ്റീവ് ഡിസോർഡർ അല്ലെങ്കിൽ ഡിസീസ് എന്നാണ് അതിനെ പറയുന്നത്.
ആ. ഉം, ഉം. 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 ഉം, ഉം.
അതായത് നമ്മൾ ഒരു ലേണിംഗ് കപ്പാസിറ്റി, അതല്ലെങ്കിൽ ഒരു കാര്യം പഠിക്കാനായിട്ട് നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്ത് ഉണ്ടായിരുന്നത് പോലെയുള്ള അത്രയും ഒരു ഊർജം നമുക്ക് പ്രായമാകുമ്പോൾ ഉണ്ടാവില്ല.
ഉം. ഉം.
പിന്നെ അത് തന്നെയല്ല, പ്രായമായവരിൽ ഒരു ന്യൂ ലേണിംഗ് എന്ന് പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ടാണ് നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയായിട്ട് പ്രത്യേകിച്ച് ഈ ഡിമെൻഷ്യ പോലെ ഉള്ള അസുഖങ്ങളുള്ളവർ പഴയ കാര്യങ്ങൾ ഓർത്തിരിക്കും, പുതിയത് ഓർത്തിരിക്കില്ല.
ഉം. അതെ, അതെ. ഓർത്തിരിക്കും.
അപ്പോൾ അവിടെ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ അൾഷിമേഴ്സൊക്കെ ഉള്ളവരെ നമ്മൾ ഡീല് ചെയ്യുന്ന പല സംവിധാനങ്ങളുണ്ട്.
ഉം. ഉം.
എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കണം, ഈ പ്രായമായവർക്ക് നമ്മൾ പറയുന്നൊരു കാര്യം പെട്ടെന്ന് ചിന്തിച്ച് ക്രോഡീകരിച്ച് എടുക്കാനായിട്ട് സാധിക്കില്ല.
ഉം. ഉം.
ഇപ്പം ഒരു പ്രാവശ്യം നമുക്ക് കിട്ടിയൊരു കേസിൽ മകൻ പറയുന്നൊരു കാര്യം, അപ്പൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളല്ലേ, ഇത്ര മാത്രം കാര്യങ്ങളെല്ലാം ബിസിനസ് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, ഇത്രയും സ്റ്റാഫിനെ ലീഡ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
ഇപ്പം അപ്പനോടൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം പിന്നെ അതെന്താ അങ്ങനെ, പിന്നെ കാണിക്കുന്ന മൊത്തം പൊട്ടത്തരം. നമ്മളൊരു കാര്യം അവരോട് പറയണ്ട, ഇവരോട് ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നേരെ വിപരീതം ചെയ്യും.
ആ. ഉം.
അപ്പം നമ്മൾ ഓർക്കേണ്ട കാര്യം അവരുടെ ഒരു എക്സിക്യൂട്ടീവ് കപ്പാസിറ്റിയിൽ, കാരണം കാര്യങ്ങളെല്ലാം ക്രോഡീകരിക്കുന്ന ഒരു കപ്പാസിറ്റിയിൽ കുറവ് വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിനെ നമ്മൾ
അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ച് വേണം ഇവരെ നമ്മൾ സംരക്ഷിക്കാൻ, അല്ലെങ്കിൽ ഇവരെ പരിചരിക്കാൻ എന്നുള്ളത് അല്ലേ?
പരിചരിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പം അവർക്കുണ്ടാകുന്ന വികാര വിക്ഷോഭങ്ങളെന്ന് പറഞ്ഞാൽ പൊടുന്നനെയാണ്.
ഉം. ഉം. അതെ. ആ.
ഇപ്പം ചിരിച്ച് സന്തോഷിച്ചിരിക്കുന്ന ഒരാളാണ് പെട്ടെന്ന് കരയാൻ തുടങ്ങുവാണ്. എൻ്റെ മരണം, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ചെയ്തു പോയ തെറ്റുകൾ, കുറ്റങ്ങൾ. ഇപ്പോൾ പല ജെറിയാട്രിക് ഡിപ്രഷനിലും ഞാൻ കാണുന്നൊരു കാര്യമാണ് അമിതമായ കുറ്റബോധങ്ങൾ.
ഉം.
ഇപ്പം ഒരു ജീവിത കാലഘട്ടത്തിൽ അവർ ജീവിച്ചു പോകുമ്പോൾ പലപ്പോഴും പല പ്രശ്നങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവാം.
ഉം. ഉം.
അല്ലെ ചിന്ത കൊണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം.
ഉം.
പക്ഷേ ഇതെല്ലാം ഇവർ ഓർത്തെടുക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര ഒരു നിരാശയാണ്. ഇപ്പം നമുക്കറിയാം, ജീവിക്കുമ്പോൾ നമ്മൾ ദൈവവിശ്വാസത്തിലായിരിക്കുമ്പോൾ നമ്മൾ പറയും, ഈ ലോക ജീവിതം കഴിഞ്ഞ് നമുക്ക് ഒരു സ്വർഗത്തിലൊരു ഇടമുണ്ട്, ആ ഒരു ലോകത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലണമെങ്കിൽ, ആ ഒരു വാസത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ നമ്മൾ നിർമ്മലരായിരിക്കണം, വിശുദ്ധരായിരിക്കണം എന്നൊക്കെ.
നിരാശയാണ്.
അപ്പോൾ അമിതമായിട്ടുള്ള ഒരു കുറ്റബോധം ഇവരിൽ നിരാശ കൊണ്ടുവരും. എനിക്ക് സ്വർഗം കിട്ടില്ല, ദൈവം എന്നെ തള്ളിക്കളയും, പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ഉം. ഉം.
അപ്പോൾ ഈ ഒരു ശൂന്യത, ഒരു ബോധം ഇവരിൽ അമിതമായിട്ട് ഈ ഉത്കണ്ഠയും നിരാശയും കേഴ്സിങ്ങും എല്ലാം കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഉം. ഇതുപോലെ കുഞ്ഞുങ്ങൾ, നമ്മൾ കുഞ്ഞുങ്ങൾ തെറ്റ് ചെയ്താൽ അത് ക്ഷമിക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നത് കുഞ്ഞുങ്ങളല്ലേ എന്ന് ചിന്തിക്കുന്ന അതേ ഒരു ചിന്താഗതി തന്നെയല്ലേ വാർദ്ധക്യത്തിലെത്തുമ്പോഴും. അത് നമ്മൾ മനസ്സിലാക്കാൻ, തിരിച്ചറിയാൻ നമ്മുടെ കൂടെയുള്ളവർക്ക് സാധിക്കണ്ടേ?
തീർച്ചയായിട്ടും നമുക്കിപ്പോൾ നമ്മൾ സാധാരണ ഭാഷയിൽ പറയും, കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചുകൊണ്ടും നമ്മളെ വളർത്തിയതല്ലേ, എത്രയോറെ കഷ്ടപ്പാടുകളിലൂടെയാണ് വളർത്തിയിരിക്കുന്നത്.
ആ, അതെ. ആ. അതെ, അതെ.
അപ്പോൾ അവർ ഒത്തിരി കഷ്ടപ്പാടിലൂടെ കടന്നു പോയതാണ്. അപ്പോൾ അതൊന്നും നമ്മൾ മനസ്സിലാക്കാനായിട്ടൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ക്വാളിറ്റി ടൈം അവരോടൊത്ത് സ്പെൻഡ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അവർക്കും അതൊരു സന്തോഷമായിരിക്കും.
ഉം.
നമുക്കും നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ ഇപ്പോൾ ഓടിപ്പാഞ്ഞ് നടക്കുമ്പോൾ നമ്മളൊരിക്കലും നമ്മൾ ഇരിപ്പിലായി പോകുന്ന, കിടപ്പിലായി പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരുടെ അടുത്തിരിക്കുമ്പോഴും ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ ഇടപഴകുമ്പോഴൊക്കെ നമുക്കും ഒരു ബോധ്യമുണ്ടാവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രായമായിട്ടുള്ളവരെ, വാർദ്ധക്യ സഹജമായിട്ടുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരെ, കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരെയൊക്കെ ഒന്ന് മനസ്സ് തുറന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് പറ്റുന്നിടത്തോളമൊക്കെ അവരുടെ കൂടെ ഒന്ന് അല്പമെങ്കിലുമൊക്കെ സമയം ചിലവഴിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അവർ കാണിച്ചു കൂട്ടുന്ന ചില വൈകല്യങ്ങൾക്കും വൈകൃതങ്ങൾക്കൊക്കെ കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് സ്വസ്ഥമാക്കി വിടാനായിട്ട് നല്ലൊരു രീതിയിൽ ഈയൊരു ലോക ജീവിതം കടന്നു പോകാനായിട്ട് അവരെ നമുക്ക് സഹായിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ സഹായിക്കാൻ സാധിക്കുന്നൊരു മനസ്സും മനസ്സാന്നിധ്യവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
മനം തുറന്നാൽ എന്ന മാനസികാരോഗ്യ പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ചർച്ചയിൽ പങ്കെടുത്ത ഡോക്ടർ ഡോണ തോട്ടത്തിലിന് ഏറെ സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം ഇതേ ദിവസം പുതിയൊരു വിഷയവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി.